അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഅസല്ലാഹു അൻ യഅതിയ ബിൽ ഫത്ഹ് ഔ അംരിൻ മിൻ ഇൻദിഹി. ഒരു കയറ് വരിഞ്ഞു മുറുകുമ്പോൾ അത് പൊട്ടുമെന്നുറപ്പാണ്. ഇരുട്ട് ഘനീഭവിച്ചു വരുമ്പോൾ ഇരുട്ടിന് ശേഷം ഒരു പ്രഭാതം വരുന്നുണ്ട് എന്നുറപ്പാണ്. ഒരു കുന്ന് കയറുമ്പോൾ ഒരിറക്കം അതിന് പിറകെയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് പ്രയാസങ്ങൾക്കും അസുഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരറുതിയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ. ഫഅസല്ലാഹു അൻ യഅതിയ ബിൽ ഫത്ഹ് ഔ അംരിൻ മിൻ ഇൻദിഹി. അള്ളാഹു നിങ്ങൾക്ക് വിജയവും ഈ പരീക്ഷണം നിങ്ങൾ തരണം ചെയ്തു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്ക് മോക്ഷവുമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായി പ്രതിപാദിച്ച ഒരു വിഷയമാണ്. നമ്മൾ പലപ്പോഴും അവലക്ഷണം പറയുന്ന ആളുകളെ കാണാൻ കഴിയും നമുക്ക്. ഇനി ഇവിടെ നിന്നിങ്ങോട്ട് ഇങ്ങനെയാണ്, ഇനി ഇവിടെ നിന്നിങ്ങോട്ട് നമ്മുടെ ഭാരതത്തിന്റെ കാര്യം കഷ്ടമാണ്, ഇനി ഇവിടെ നിന്നങ്ങോട്ട് ഇനി ഒരിക്കലും ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത വിധം ദുരിതമുണ്ടാകുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു, ഇനി ഇവിടെ നിന്നങ്ങോട്ട് മനുഷ്യർ തമ്മിൽ സ്നേഹമില്ലാണ്ടായി ശത്രുതയിലായി കഴിഞ്ഞു, ഇനി ഒരിക്കലും നാട് നന്നാവില്ല. അങ്ങനെയൊന്നും പറയരുത്. സുമനസ്സുകൾ, നല്ല മനുഷ്യർ എന്നുമുണ്ട്, എല്ലായിടത്തുമുണ്ട്. തിന്മ, വെറുപ്പ് കൊണ്ടു നടക്കുന്ന ആളുകളും എല്ലായിടത്തുമുണ്ട്. പക്ഷേ വെറുപ്പിനും വിദ്വേഷത്തിനും ശത്രുതയ്ക്കും അല്പായുസേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ സ്നേഹമാണ് സർവസ്ഥായിയായി നിലനിൽക്കുന്നത്. മനുഷ്യന്റെ പരസ്പര കരുണയും ബഹുമാനവും സ്നേഹവും സമത്വവും സമഭാവനയും ഇതേ ലോകത്ത് നിലനിൽക്കുകയുള്ളൂ. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും ഒരുപാട് പരീക്ഷണങ്ങൾ അനുഭവിച്ച് ജീവിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ നൽകിയ ഒരു ആശ്വാസത്തിന്റെ വാക്കാണിത്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, തീർച്ചയായും പ്രയാസത്തിന് ശേഷം ഒരാശ്വാസം വരുന്നുണ്ട്. വീണ്ടും അത് തന്നെ ആവർത്തിച്ചു, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, തീർച്ചയായും പ്രയാസത്തിന് ശേഷം ഒരാശ്വാസം കൂടെ വരുന്നുണ്ട്. അതായത് ഒരു പ്രയാസത്തിന് ശേഷം നിർബന്ധമായും രണ്ട് ആശ്വാസം വരുന്നു എന്നാണ് അതിനർത്ഥം. ഇത് നമുക്ക് ലോകത്ത് അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു രോഗി രോഗാവസ്ഥയിൽ നിരാശയിലായിരിക്കാം ചിലപ്പോൾ, പക്ഷെ രോഗം മാറി ഒരുപാട് സന്തോഷങ്ങൾ അതിൻ്റെ പിറകെ നമുക്ക് വരുന്നുണ്ട്.
എപ്പോഴും അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. തീജ്വാലകളിൽ നിന്ന് രക്ഷപ്പെട്ട പ്രവാചകനാണ് നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. തീയിലേക്കെറിയപ്പെടുമ്പോ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, തീയെ ഇബ്രാഹിമിന് വേണ്ടി നീ തണുപ്പും രക്ഷയുമായി മാറുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല തീയിനോട് പറയുമ്പോൾ ആ തീ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കരിച്ചു കളഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. നമ്രൂദ് എന്ന് പറയുന്ന ബാബിലോണിയയിലെ ദുഷ്ടനായൊരു ഭരണാധികാരി സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലെറിഞ്ഞതാണ്. ഒരു രോമത്തിനു പോലും പോറലേൽക്കാതെ പ്രവാചകൻ രക്ഷപ്പെട്ടു ഇബ്രാഹിം അലൈഹിസ്സലാം. ഇനി ഇങ്ങോട്ട് ആഫ്രിക്കയും ഏഷ്യയും കണ്ടുമുട്ടുന്ന സൂയസ് ഉൾക്കടലിന്റെ ഭാഗത്തേക്ക് വരാം. പ്രവാചകൻ മൂസ നബി അലൈഹിസ്സലാം കടൽ കടക്കാൻ വേണ്ടി പോകുന്നു. അവരുദ്ദേശിച്ചത് കരമാർഗം ഫലസ്തീനിലേക്ക് പോകാനാണ്. പക്ഷേ രാത്രി അവർക്ക് വഴി നഷ്ടപ്പെട്ട് വഴിയറിയാതെ കടലിന്റെ മുമ്പിലെത്തി. കൂടെയുള്ള ആളുകൾ പോലും മൂസ നബിയെ, ഞങ്ങൾ ദുരിതത്തിലായി പോയല്ലോ, ഇവിടെ നിന്ന് പോകാൻ ഞങ്ങൾക്ക് കപ്പലില്ലല്ലോ, വഴിയില്ലല്ലോ, എന്ത് ചെയ്യും, ഫറോവയും അനുയായികളും നമ്മളെ പിടിച്ചു കൊണ്ടുപോകുമല്ലോ എന്ന് പേടിച്ചിരിക്കുന്ന സമയം മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെ നാവിൽ മനസ്സുറച്ചുകൊണ്ടൊരു വാക്ക് വന്നു, ഖല്ല ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. ഖല്ല, ഒരിക്കലുമില്ല, നമ്മൾ കുടുങ്ങിപ്പോവുകയില്ല. ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ രക്ഷിതാവായ അള്ളാഹു ഉണ്ടല്ലോ, ആ അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, അവനെനിക്ക് മാർഗദർശനം കാണിച്ചു തരുമെന്ന് ഉറപ്പാണ്. അങ്ങനെയാണ് എക്സോഡസ്, കടൽ പിളർന്ന് മൂസാ നബി അലൈഹിസ്സലാമും അനുയായികളും അക്കരെ എത്തിയ മഹാത്ഭുതം സംഭവിച്ചത്. പ്രതിസന്ധികൾ തരണം ചെയ്യാൻ സത്യവിശ്വാസികൾക്ക് പ്രയാസമില്ല. പ്രതിസന്ധികൾക്കപ്പുറം അള്ളാഹു നൽകുന്ന ആശ്വാസം നമ്മൾ കാണണം. എപ്പോഴും മനുഷ്യൻ നെഗറ്റീവ് മാത്രം കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ് പലരും. മനുഷ്യരിൽ ഏതെങ്കിലും ഒരു കുറവ്, ഒരു ന്യൂനത ആർക്കെങ്കിലും ഉണ്ടോ എന്നാണ് നമ്മൾ ഒരുപാട് നന്മകൾക്കിടയിൽ നമ്മൾ ചുഴിഞ്ഞു നോക്കുന്നത്. അത് മാത്രമാണ്. അത് നമ്മുടെ സ്രഷ്ടാവിന്റെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. പരീക്ഷണങ്ങൾ അതിജീവിക്കുന്നത് ഈ ലോകത്തെ ജീവിത ലക്ഷ്യത്തിന്റെ ഒരു മാർഗമാണ്. പരീക്ഷണങ്ങൾ സുഖവും ദുഃഖവും മനുഷ്യനെ പരീക്ഷിക്കാനാണ് അള്ളാഹു അത് രണ്ടും നമ്മെക്കൊണ്ട് അനുഭവിപ്പിക്കുന്നത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല.
ജീവിതവും മരണവും നിങ്ങൾക്ക് നൽകുന്നത് നിങ്ങളിൽ ആരാണ് നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവര് എന്ന് നോക്കാനാണ്. തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ആദ്യത്തെ 13 വർഷത്തെ പ്രബോധന കാലഘട്ടം വേണ്ട വിധം വിജയിക്കാതെ വരികയും കടുത്ത പരീക്ഷണത്തിന് വിധേയമാവുകയും ചെയ്തപ്പോൾ അവിടുന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു. സ്വന്തം നാടിനോട് വിട പറയുമ്പോൾ അവിടുന്ന് കരഞ്ഞിട്ടുണ്ട്. മക്കയുടെ പരിധിയിലേക്ക് എത്തിയപ്പോൾ ആ ഒരു കുന്നിന്റെ മുകളിൽ അവിടുന്ന് നോക്കിയാൽ മക്ക കാണാൻ കഴിയും, കഅബ കാണാൻ കഴിയും. ആ കഅബയിലേക്ക് നോക്കി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ കഅബ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ്. പക്ഷേ നിന്റെ ആളുകൾ എന്നെ ഇവിടുന്ന് പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ നിന്നെ വിട്ട് ഞാൻ ഒരിടത്തും പോവില്ലായിരുന്നു എന്ന് മക്കയെ നോക്കി സങ്കടത്തോടെ പറഞ്ഞ നേരം. പക്ഷേ ആ ഒരു മക്ക നഗരം നഷ്ടപ്പെട്ടു, ശരിയാണ്, അന്ന് താൽക്കാലികമായി. പിന്നീട് വന്നത് മദീന ഒരു സാമ്രാജ്യത്വത്തിന്റെ അല്ലെങ്കിൽ ഒരു അധികാര സിംഹാസനത്തിന്റെ കേന്ദ്രമായി മാറുന്നതാണ്. മദീനയിൽ നിന്ന് ഇസ്ലാമിക വെളിച്ചം ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പ്രചരിച്ചു. മക്കയിൽ തന്നെ ഉള്ള ഒരവസ്ഥയിൽ നടന്നതിനേക്കാൾ എത്രയോ പതിമടങ്ങ് ഇസ്ലാമിക പ്രചാരണം നടന്നു. ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി വന്നു. അതുകൊണ്ട് ചരിത്രം പറയും, ഒരു മക്ക എന്ന നഗരം നഷ്ടപ്പെട്ടപ്പോ മദീന എന്ന സാമ്രാജ്യമാണ് തിരുമേനിക്ക് തിരിച്ചു കിട്ടിയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തെ കൂടെയിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്നവർ ഗുഹക്കുള്ളിലാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് രക്ഷപ്പെട്ടു പോകുമ്പോൾ ഗാർ സൗർ എന്ന് പറയുന്നൊരു ഗുഹയുണ്ട്. ഇന്നും മക്ക സന്ദർശിക്കുന്ന തീർത്ഥാടകർ, വിശ്വാസികൾ അവിടം പോയി കാണാറുണ്ട്. സൗർ ഗുഹയുണ്ട്, ഗാർ ഹെറാ ഗുഹയുമുണ്ട്. ഹെറാ ഗുഹയുണ്ട്, സൗർ ഗുഹയുമുണ്ട്. ഹെറാ ഗുഹയിലാണ് വിശുദ്ധ ഖുർആനിന്റെ അവതരണമുണ്ടായത്. വലിയ ഉയരത്തിൽ ഇന്നും നമുക്ക് പോയി കാണാൻ കഴിയുന്ന ഒരു ഗുഹയാണത്. അത് കഴിഞ്ഞാൽ സൗർ ഗുഹയുണ്ട്. അതിനുള്ളിലാണ് 3 ദിവസം തിരുമേനിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും വിശ്രമിച്ചത്. വിശ്രമിക്കുകയല്ല, അവർ ഒളിച്ചു പാർത്തത്. ശത്രുക്കൾ തലക്ക് 100 ഒട്ടകം ഇനാം പ്രഖ്യാപിച്ച നേരം ആ ഗുഹയുടെ അരികത്തേക്ക് വരെ അവർ വന്നു. അവരുടെ കാല് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നു. സിദ്ദീഖ് എന്നവർ പറഞ്ഞു, നബിയെ, അവര് നമ്മെ ഒന്ന് നോക്കിയാൽ, അവർ നിൽക്കുന്ന ഇടത്തുനിന്ന് അവരുടെ കാലിന്റെ അടിഭാഗത്തേക്ക് അവരെ നോക്കിയാൽ തന്നെ നമ്മെ കാണും. കാരണം ഗുഹ അല്പം താഴോട്ടുള്ള ഗുഹയാണ്. തിരുമേനിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരൊറ്റ മറുപടി, മാ ദന്നുക ബിഹ്നൈൻ അല്ലാഹു സാലിസുഹുമാ. അബൂബക്കറെ, നമ്മൾ 3 പേരില്ലേ, ഞാനും നിങ്ങളും ഒറ്റയ്ക്കാണോ? നമ്മുടെ കൂടെ മൂന്നാമനായി അല്ലാഹു ഇല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹാ.
അള്ളാഹു സമാധാനം ഇറക്കി കൊടുക്കുകയും കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തൊരു സൈന്യത്തെ അവിടെ വിന്യസിക്കുകയും ചെയ്തു എന്ന് വിശുദ്ധ ഖുർആൻ ഈ സംഭവത്തെ വിശദീകരിക്കുന്നുണ്ട്. ലാ തഹ്സൻ, സങ്കടപ്പെടരുത്, ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ഏത് പ്രതിസന്ധിയിലും നമുക്ക് പറയാൻ കഴിയുന്ന വാക്കാവണം ഇത്. ലാ തഹ്സൻ, ഉപ്പാക്ക് അസുഖമാണ്, ഉപ്പ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, നിങ്ങൾ വിഷമിക്കരുത്, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. സങ്കടപ്പെടുന്ന ഭർത്താവിനോട്, ഭാര്യയോട്, മക്കളോട് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. സങ്കടപ്പെടുന്ന ഒരു സമൂഹത്തോട് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, സങ്കടപ്പെടരുത്, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. അങ്ങനെയെങ്കിൽ ഏത് പ്രതിസന്ധിയിലും നമുക്ക് മധുരം നുണയാൻ കഴിയും. അള്ളാഹു പ്രതിസന്ധികളിൽ നിന്ന് ക്ഷമയോടെ അതിജയിക്കാനും പ്രതിസന്ധികളിൽ നിന്ന് വിജയം നേടാനും പാഠം പഠിക്കാനും ആ ക്ഷമ കാരണം അള്ളാഹു നൽകുന്ന സ്വർഗം കരസ്ഥമാക്കാനും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രതിസന്ധികളും തീർന്ന് പ്രതിസന്ധികളിൽ നിന്ന് മോചനം നേടി മനസ്സമാധാനം സർവ മനുഷ്യർക്കും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.